ഈ രാത്രിയിൽ മാനസിക സമ്മർദ്ദത്തിന് അടിമപ്പെട്ട് മനസ്സിന് ദുഃഖവും ഭാരവും വേദനയും പേറി പ്രതീക്ഷയ്ക്ക് അപ്പുറമായി ചില കാര്യങ്ങൾ ജീവിതത്തിൽ നടന്നതിനെ ഓർത്ത് ഒത്തിരി ദുഃഖത്തോടെ കഴിയുന്നവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഓരോ അവസ്ഥയ്ക്കും കർത്താവിനെ ആശ്രയിക്കുക. കർത്താവിൽ നിന്നും നിങ്ങൾക്കാവശ്യമായ നന്മകളെ സ്വീകരിക്കുക. എന്തെന്നാൽ ഈ ലോകം നമുക്കാഗ്രഹമുള്ള നമുക്കാവശ്യമുള്ളതൊന്നും തരാൻ പ്രാപ്തമല്ല. അതിനാൽ തന്നെ ഇന്ന് രാത്രിയിൽ നീ ആഗ്രഹിക്കുന്ന മാനസിക സൗഖ്യം, ശാരീരിക സൗഖ്യം, സമ്പത്ത്, കുടുംബ ഭദ്രത, കുടുംബത്തിൽ ഐശ്വര്യം, ബിസിനസ്സിൽ ഐശ്വര്യം, ജോലിയിൽ ഉയർച്ച, ഇതെല്ലാം കർത്താവിൻ്റെ സന്നദ്ധിയിൽ ചോദിച്ചു വാങ്ങിക്കുക. അവിടുന്ന് നിന്റെ ശക്തി ദുർഗമാണ്. അവിടുന്ന് ഈ രാത്രിയിൽ നിന്റെ മനസ്സിനെ സുഖപ്പെടുത്താൻ പോകുന്നു. നിന്റെ നൊമ്പരങ്ങളെ, വേദനകളെ, മനസ്സിൻ്റെ വിഷമങ്ങൾ, ഭാരങ്ങൾ, പ്രയാസങ്ങൾ എല്ലാം കർത്താവ് ഇന്ന് രാത്രിയിൽ എടുത്തു മാറ്റുന്നു. അവിടുത്തെ സന്നദ്ധിയിൽ സൗഖ്യവും വിടുതലുമുണ്ട്. അവിടുത്തെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് ഒരു കുറവുമുണ്ടാകാതെ കർത്താവ് നോക്കിക്കൊള്ളും. ശക്തനായവൻ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന രാത്രിയാണ് ഇന്ന്. നമ്മുടെ ശക്തിദുർഗമായ ദൈവത്തെ മുറുകെ പിടിക്കുക. അവിടുത്തേക്ക് മാത്രമേ നാം ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നും നമ്മെ മോചിപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. വിശ്വാസത്തോടെ ഈ രാത്രിയിൽ സുഖമായ നിദ്രയ്ക്കും മനസ്സമാധാനത്തിനും നാളത്തെ ദിവസം ഐശ്വര്യങ്ങളുടെ ദിവസമാകുന്നതിനും നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അൻപത്തി ഒൻപത് ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ. എൻ്റെ ദൈവമേ, ശത്രുക്കളുടെ കയ്യിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. എന്നെ എതിർക്കുന്നവനിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ദുഷ്കർമ്മികളിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. രക്തദാഹികളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ. അതാ അവർ എൻ്റെ ജീവനു വേണ്ടി പതിയിരിക്കുന്നു. ക്രൂരർ എനിക്കെതിരായി സംഘം ചേരുന്നു. കർത്താവേ, ഇത് എൻ്റെ അതിക്രമമോ പാപമോ നിമിത്തമല്ല, എൻ്റെ തെറ്റുകൾ കൊണ്ടല്ല അവർ ഓടിയടുക്കുന്നത്. ഉണർന്നെഴുന്നേറ്റ് എൻ്റെ സഹായത്തിന് വരണമേ. അങ്ങ് തന്നെ എന്നെ കാണണമേ. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, അങ്ങ് ഇസ്രായേലിൻ്റെ ദൈവമാണ്. ജനതകളെ ശിക്ഷിക്കാൻ അങ്ങ് ഉണരണമേ.
വഞ്ചനയോടെ തിന്മ നിരൂപിക്കുന്നവരിൽ ഒരുവനെയും വെറുതെ വിടരുതേ. സന്ധ്യതോറും അവർ മടങ്ങി വരുന്നു. നായ്ക്കളെപ്പോലെ ഓലിയിട്ടുകൊണ്ട് നഗരത്തിലെങ്ങും ഇര തേടി നടക്കുന്നു. അവരുടെ വായ അസഭ്യം ചൊരിയുന്നു. അവരുടെ അധരങ്ങൾ വാളാണ്. ആരാണ് കേൾക്കാൻ എന്ന് അവർ വിചാരിക്കുന്നു. കർത്താവേ, അങ്ങ് അവരെ പരിഹസിക്കുന്നു. അവിടുന്ന് സകല ജനതകളെയും പുച്ഛിക്കുന്നു. എൻ്റെ ബലമായവനെ, ഞാൻ അങ്ങേക്ക് സ്തുതി പാടും. ദൈവമേ, അങ്ങെനിക്ക് കോട്ടയാണ്. എൻ്റെ ദൈവം കനിഞ്ഞ് എന്നെ സന്ദർശിക്കും. എൻ്റെ ശത്രുക്കളുടെ പരാജയം കാണാൻ അവിടുന്ന് എനിക്കിടയാക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നീ ഞങ്ങളെ സന്ദർശിക്കുന്നതിനാൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ ബലമായ കർത്താവേ, ഞങ്ങളുടെ ബലഹീനാവസ്ഥയിൽ നിന്ന് പുറത്തു വരുവാൻ ഞങ്ങൾ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയെ ഓർത്ത് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഇന്ന് പ്രഭാതം മുതൽ ഇപ്പോൾ വരെ നീ ഞങ്ങളെ കാത്തുപരിപാലിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ കർത്താവായ ദൈവമേ, നിന്റെ നാമത്തെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. നിന്റെ കൃപാകടാക്ഷങ്ങൾക്കായി നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ മനസ്സിന് സമ്മർദ്ദം കാരണം മാനസിക വിഭ്രാന്തിക്ക് അടിമപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ മനസ്സിൻ്റെ ദുഃഖങ്ങളെ, വേദനകളെ, നിസ്സഹായതയെ നീ കാണണമേ. ഈ രാത്രിയിൽ മനസ്സിന് താങ്ങാൻ കഴിയാത്തത്ര ദുഃഖം പേറിയിരിക്കുന്ന ഓരോരുത്തർക്കും നീ സൗഖ്യമായി, വിടുതലായി, രക്ഷയായി കടന്നു വരണമേ. ഞങ്ങളുടെ മനസ്സിനെ നീ സുഖപ്പെടുത്തണമേ. കർത്താവേ, ഞങ്ങളുടെ മനസ്സിൽ ഈ രാത്രിയിൽ നിന്റെ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ മനസ്സിന് സന്തോഷം നൽകി, സമാധാനം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്റെ നാമത്തിൻ്റെ മഹത്വത്താൽ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് നീ കോട്ടയായിരിക്കണമേ. ഞങ്ങളുടെ ശക്തിദുർഗമായ കർത്താവേ, ഞങ്ങളെ നീ ശക്തിപ്പെടുത്തണമേ. മനസ്സിന് ധൈര്യം നൽകി, സംരക്ഷണം നൽകി ഇന്ന് ഞങ്ങളെ നീ സൗഖ്യപ്പെടുത്തണമേ. അനാവശ്യമായ എല്ലാ ചിന്തകളിൽ നിന്നും, നിരാശാജനകമായ പ്രവർത്തനങ്ങളിൽ നിന്നും, ചിന്തകളിൽ നിന്നും, വിഷമത്തിൽ നിന്നും, ഓർമ്മകളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. കർത്താവേ, പ്രത്യേകമായി ഇന്ന് ഈ ലോകം വിട്ടുപോയ ആത്മാക്കൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബാംഗങ്ങളുടെ മരണം കാരണം വേർപാടിൻ്റെ ദുഃഖത്തിൽ കഴിയുന്ന ജീവിത പങ്കാളിക്കും മക്കൾക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്ന് നീ ഇടപെടണമേ. ഈ രാത്രിയിൽ അവർക്ക് സൗഖ്യം നൽകണമേ.
കുടുംബത്തിന്റെ എല്ലാ ഭദ്രതയ്ക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ കുടുംബത്തെ കലഹങ്ങളിൽ നിന്നും വിയോജിപ്പിൽ നിന്നും നീ രക്ഷിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കുടുംബത്തിൽ എല്ലാവർക്കും മനസ്സിന് സന്തോഷമുണ്ടാകുന്ന കാര്യം നീ ചെയ്യണമേ. ഞങ്ങളുടെ മനസ്സിന് സമാധാനവും സന്തോഷവും നൽകി ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഈശോയെ, ഞങ്ങളുടെ നാളത്തെ നിയോഗത്തെ സമർപ്പിക്കുന്നു. നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ഹൃദയാഭിലാഷത്തെ നീ കാണണമേ. ഈ രാത്രിയിൽ വലിയ അനുഗ്രഹങ്ങൾ, അത്ഭുതങ്ങൾ നീ അവർക്ക് നടത്തിക്കൊടുത്ത് അവർ ആഗ്രഹിക്കുന്ന സൗഖ്യം നൽകി ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി അവരെ അനുഗ്രഹിക്കണമേ. നാളത്തെ ഞങ്ങളുടെ ആവശ്യങ്ങളെ, പ്രത്യേകിച്ച് ഞങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങളിൽ നീ ഇടപെട്ട് ഞങ്ങൾക്ക് ധൈര്യവും ശക്തിയും നൽകി എല്ലാ കാര്യങ്ങളെയും അതിജീവിച്ച് മുന്നേറാനുള്ള പ്രാപ്തി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഉത്തരം നൽകിയ നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും മനസ്സിൻ്റെ വേദനയിൽ നിന്നും ദുഃഖത്തിൽ നിന്നും ഭയത്തിൽ നിന്നും ഈ രാത്രിയിൽ നിന്നെ പ്രത്യേകം കാത്തു സംരക്ഷിച്ച് സുഖമായ നിദ്ര നൽകി നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.